Hi, hello, good morning. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സ്കിന്നിൻ്റെ പ്രൊട്ടക്ഷനായിട്ടും സ്കിൻ ടോൺ വർദ്ധിപ്പിക്കാനുമായിട്ട് നല്ലൊരു ഔഷധ കൂട്ടുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ എഫക്റ്റീവായ രണ്ട് കൂട്ടാണിത്. നിർബന്ധമായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഔഷധ ഷോപ്പിലൊക്കെ ചോദിച്ചാൽ കിട്ടാവുന്നതാണ്. പലർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. മഞ്ചിഷ്ട എന്ന് പറയും. പിന്നെ അതൊരു വേര് പോലെ ഇരിക്കും മഞ്ചിഷ്ട. അതും പിന്നെ ഇരട്ടി മധുരം. ഈ രണ്ട് സാധനവും നമ്മുടെ സ്കിന്നിനെ വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒന്നാണ്. അത് സ്കിന്നിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ പരിഹാരമാകുന്ന ഒരു മെഡിസിൻ മാർഗം തന്നെയാണ് മഞ്ചിഷ്ടയും ഇരട്ടി മധുരവും. അതിനെ പൊടിക്കുകയാണ് വേണ്ടത്. അതിൻ്റെ പൊടി മഞ്ചിഷ്ടയുടെ പൊടിയായിട്ട് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ ഇത് രണ്ടും പൊടിച്ച് മാറ്റി വെക്കേണ്ടി വരും. നമ്മുടെ സ്കിന്നിലുള്ള എല്ലാ പ്രോബ്ലംസിനെയും, സ്കിന്നിലുള്ള പാടുകൾ, മുഖക്കുരു എല്ലാം മാറ്റി സ്കിന്നിന് നല്ലൊരു വൈറ്റനിങ് ഒരു തരാനായിട്ടും അത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. സ്കിന്നിൻ്റെ നിറം നന്നായി വർദ്ധിപ്പിക്കാൻ സ്കിന്നിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാര മാർഗമാണ്. അപ്പോൾ ഇതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. മഞ്ചിഷ്ടയും ഇരട്ടി മധുരവും സമാസമം എടുത്തിട്ട് നമ്മളത് പേസ്റ്റ് രൂപത്തിലാക്കുക. നിങ്ങൾക്ക് സ്കിന്നിന് സൂട്ടാകുന്നത് എന്താണോ അതിൽ നന്നായി ചാലിച്ചെടുക്കുക. പാലാണെങ്കിൽ പാൽ, അല്ലെങ്കിൽ നോർമൽ വാട്ടർ ആണെങ്കിൽ അതിൽ നിങ്ങൾക്ക് സ്കിന്നിനെ നല്ല സൂട്ടായിട്ട് തോന്നുന്നത് എന്താണോ അതിൽ നല്ല പേസ്റ്റ് രൂപത്തിൽ കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ പാക്ക് ഇടുന്നത് കൂടുതലും നൈറ്റ് ഇടുന്നതായിരിക്കും നല്ലത്. നൈറ്റായിരിക്കും കൂടുതൽ റിസൾട്ട് കിട്ടുക. അപ്പോൾ സ്കിന്നൊക്കെ നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം ഫേസിൽ നെക്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്ത് പാക്ക് നമ്മൾ ഇടുമ്പോഴും ഫേസിൽ മാത്രമായിട്ട് ഇടാതിരിക്കുക. അത് നമ്മളെ നെക്കിൽ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഫേസ് ഒരു കളറ്, നെക്കൊരു കളറായിട്ട് ചേഞ്ചായിട്ട് തോന്നും. അപ്പോൾ അത് ഫേസിൽ നെക്കിൽ ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിലും കാലിലും എവിടെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. സ്കിന്നിൻ്റെ നിറം കൂട്ടാനും എല്ലാ കരിവെളുപ്പും എല്ലാ പ്രശ്നങ്ങളും മാറ്റി നല്ലൊരു ക്ലിയർ ആക്കി തരാൻ ഇതിന് പറ്റുന്നതാണ്. ആയുർവേദ ഷോപ്പിലൊക്കെ കിട്ടുന്ന ഒന്ന് തന്നെയാണ് അത്. മഞ്ചിഷ്ട വന്നിട്ട് ഈ കിഴങ്ങ് പോലെയൊക്കെ അല്ലെങ്കിൽ വേര് പോലെ അങ്ങനെ ഉണ്ടാകുന്ന ഒന്നാണ്. ഞാൻ മുൻപ് മേടിച്ചിട്ടുണ്ട്. അങ്ങനെ മേടിച്ചിട്ട് എനിക്ക് യൂസ് ചെയ്തപ്പോൾ എനിക്ക് ആ സമയം ഞാൻ പറഞ്ഞില്ല, മുൻപൊക്കെ എനിക്ക് ഫേസിൽ നന്നായിട്ട് പിമ്പിൾസ് ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. ഫേസ് പുറത്ത് കാണിക്കാൻ പറ്റാത്ത വിധം പിമ്പിൾസ്, വലിയ വലിയ പിമ്പിൾസായിരുന്നു എനിക്ക്. കുഞ്ഞു കുഞ്ഞതുപോലെയല്ല, വലുത് വലുതായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തിട്ടാണ് ഇതെനിക്കൊരു ഡോക്ടറാണ് കേട്ടോ പറഞ്ഞു തന്നത്. ഞാനൊരു ആയുർവേദ ഹോസ്പിറ്റലിലോട്ടിൽ പോയപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവരാണ് ഇങ്ങനെ ഇത് സ്കിന്നിന് നല്ലതാണെന്ന് പറഞ്ഞിട്ട് മഞ്ചിഷ്ട യൂസ് ചെയ്യണത് വളരെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ യൂസ് ചെയ്തപ്പോഴാണ് ഇതിന് നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടിയായിരുന്നു. സ്കിന്നിലുള്ള കുരു നന്നായിട്ട് മാറാനും കരുവാളിപ്പൊക്കെ കുറഞ്ഞ സ്കിന്നിന് നിറം കൂട്ടാനൊക്കെ വളരെയധികം എഫക്റ്റീവായിരുന്നു. അതുപോലെ ഇരട്ടി മധുരം എന്ന് പറയുന്നത് സ്കിന്നിൻ്റെ നിറം കൂട്ടാൻ നല്ലൊരു ഇത് മെഡിസിൻ പോലത്തെ ഒരു ചേരുവ തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടും മസ്റ്റായിട്ട് പൊടിച്ച് മാറ്റി വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സ്കിന്നിന് സൂട്ടാവുന്നതിൽ ചാലിച്ചെടുത്തിട്ട് ഫേസിൽ നെക്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയേണ്ടതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് കാണാം. ബൈ.